രാവിലെ തന്നെ ഇടിയപ്പത്തിന്റെ മാവും കൈ പിടിച്ചോണ്ട് നിൽക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ അച്ച് കാണാനില്ല. അച്ച് നോക്കാനായിട്ട് ആദ്യം തന്നെ അമ്മയുടെ സൂപ്പർ മാർക്കറ്റായ കബോർഡ് ഒന്ന് തുറന്നു നോക്കാം. ഇതിനകത്തുനിന്ന് ഞാൻ എവിടെ നിന്ന് കണ്ടുപിടിക്കുമെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യേട്ടാ. നോക്കി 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 എന്റെ ഇടപാട് തീർന്നു. എന്റെ അമ്മയ്ക്ക് സ്വന്തമായിട്ട് സൂപ്പർ മാർക്കറ്റും പാത്രക്കടയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതാണ് അമ്മയുടെ പാത്രക്കട. ഇനി അടുത്ത പരിപാടി ഇതിനകത്ത് തപ്പലാണ്. താഴെ ഒന്ന് നോക്കിയിട്ട് കാണാത്തോണ്ട് കസാരയിട്ട് അതിന്റെ മണ്ടയ്ക്ക് വലിഞ്ഞു കയറി നോക്കാന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ പണ്ടത്തെ അപ്പന്റെ കോണാൻ വരെ ഇതിനകത്ത് ഇരിപ്പുണ്ട്. പക്ഷേ ഇടിയപ്പത്തിന്റെ അച്ച് മാത്രം കാണാനില്ല. ഇടിയപ്പത്തിന്റെ അച്ഛന് ഏത് നിലവറ കൊണ്ട് പൂട്ടി വെച്ചേക്കണം എന്തോ. വേണ്ട നോക്കിയ സാധനത്തിന്റെ ഒരു സുന്നാപ്രി കിട്ടിയിട്ടുണ്ട്. ഇതിന് ബാക്കിയൊക്കെ എവിടെയാണോ എന്തോ. പണ്ടുള്ള ആൾക്കാര് മാപ്പ് നോക്കി നിധി കണ്ടുപിടിക്കുന്ന കണക്കാണ് എന്റെ അവസ്ഥ. ഇതിനകത്തൂടെ നോക്കിയാൽ ചന്ദ്രനെ വരെ കാണാം. ഇനി ഇതിനകത്ത് ഉറുമ്പരിച്ചണക്ക് ഒരു സാധനം വരൂല ചില്ല്, അതിന് എവിടാണോ എന്തോ. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് ദേണ്ട കുപ്പിയിലെയും പാട്ടയുടെ ഇടയ്ക്ക് ഒരു പാത്രം ഇരിക്കുന്നത്. അത് പിന്നെ കുന്തം പോയ കുടത്തിലും തപ്പണമെന്നാണല്ലോ പണ്ടുള്ള കാരണന്മാർ പറഞ്ഞേക്കണത്. ദേണ്ടാ ഇടിയപ്പത്തിന്റെ അച്ച് ഏതാണ്ട് വിത്തിന്റെ കൂട്ടിട്ടേക്കണ്. ഇതിന് മുളപ്പിക്കാനെങ്ങാനും ആണോ എന്തോ. അങ്ങനെ കയ്യിൽ കിട്ടിയ ഇടിയപ്പത്തിന്റെ അച്ചും കുടൽമാലയും എല്ലാം കൂടെ വാരി വെള്ളത്തിലിട്ടിട്ട് മാവ് നോക്കിയപ്പോ അതിനകത്ത് എഴുതിയിരിക്കുന്നത് പച്ചവെള്ളത്തിലാണ് കുഴക്കേണ്ടതെന്ന്. അതെന്തായാലും കാര്യമായി, തിളപ്പിച്ച വെള്ളത്തിൽ കുഴച്ചെന്തായാലും കൈ പൊള്ളിക്കണ്ടല്ലോ. easy ഇടിയപ്പം എന്നാണ് അതിന്റെ പുറത്ത് എഴുതിക്കണമെങ്കിലും ഇത് കറക്കാൻ ഒട്ടും easy അല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുവിധം ഇരുന്നും കടന്നും ഞെക്കിയും പിഴിഞ്ഞും എല്ലാം ദേണ്ട കറക്കി ദേണ്ട ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് പനിയായതുകൊണ്ട് ഇടിയപ്പം കറക്കി ആകെ ഉണ്ടായിരുന്ന ആരോഗ്യം പോയി കിട്ടി. അതുകൊണ്ട് കറിയൊന്നും പ്രത്യേകിച്ച് വെച്ചില്ല കേട്ടോ. ഈ പുട്ടിന്റെ കൂടെ കഴിക്കാൻ പഴം പുഴുങ്ങി വെച്ചേക്കുന്നത് പോലെ ഒരു കാലം ഇവിടെ ഇരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ശീതൂട്ടി തൊട്ടപ്പുറത്ത് കിടന്ന് നല്ല ഉറക്കമാണേ. ഇന്നലത്തെ മീൻകറിയും കൂട്ടി ഇടിയപ്പമൊക്കെ തട്ടിക്കൊണ്ടിരുന്നപ്പോ എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് അമ്മ എന്റെയും പിള്ളേരുടെ തുണികളെല്ലാം അലക്കി തന്നേ. ഇനി ഞാനും മോനും കൂടെ നേരെ അടൂർക്ക് പോവുകയാണേ. കണ്ണന്റെ അടുത്ത് ഹോസ്പിറ്റലിൽ പോകാനാണ് പോകുന്നത്. എന്റെ മോൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഉറക്ക ഗുളിയും കഴിച്ചിട്ടാണോ പറഞ്ഞത് എനിക്കറിയാൻ വയ്യ. ബസ്സൊന്ന് എഴുതി കാണിച്ചാൽ അപ്പൊ അവിടെ വീണ് കിടന്ന് ഉറങ്ങും. ദേണ്ട കിടന്ന് ഉറങ്ങുന്ന ഉറക്കം കണ്ടോ. അങ്ങനെ അടൂര് വന്ന് ഡോക്ടറെയൊക്കെ കണ്ട് മെഡിസിനൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് ചായക്കടയിലേക്കാണ്. ഇന്നത്തെ ചായ കണ്ണന്റെ വകയാണ്. അങ്ങനെ ചായക്കട ചെന്നിട്ട് മോന് കഴിക്കാൻ നല്ല ചൂട് ഏത്തക്കപ്പോ ഞങ്ങൾക്ക് കഴിക്കാൻ നല്ല ചൂട് ഉഴുന്നോടെ. നമ്മൾ അടൂര് വെച്ചിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന അഡ്വക്കേറ്റ് ആയ ഒരു മേഡത്തിനെ പരിചയപ്പെട്ടായിരുന്നു. രഞ്ജിനി എന്നാണ് പേര് കേട്ടോ. മേഡത്തിന്റെ പെർമിഷൻ ചോദിക്കാൻ വിട്ടുപോയതുകൊണ്ട് ഫോട്ടോ ഞാനിവിടെ ആഡ് ചെയ്യുന്നില്ലേ. സത്യം പറഞ്ഞാൽ പനി പിടിച്ചിരിക്കുന്നതുകൊണ്ടാണോ അറിയാൻ വയ്യ, ചായ ഉഴുന്നോടെന്ന് കഴിച്ചിട്ട് എനിക്ക് ഒരു ടേസ്റ്റും കിട്ടുന്നേ ഇല്ലായിരുന്നു. കണ്ണന്റെ കയ്യിൽ കന്നാസിൽ എന്താണെന്ന് വെച്ചാല് നാളെ കണ്ണന് ജോലിക്ക് കൊണ്ടാനുള്ള ഏതാണ്ട് സാധനമാണ് കേട്ടോ അത്. പിന്നെ കുറച്ചു നേരം അവിടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ ബസ്സിൽ കയറിയേ. ദേണ്ട ഈ സാധനങ്ങളെല്ലാം കണ്ണൻ മേടിച്ചു തന്നാണ് കേട്ടോ. ഇത് കണ്ടാൽ നമ്മൾ പണ്ടത്തെ സിനിമയിലൊക്കെ കാണുന്ന ബ്രൗൺ ഷുഗർ പോലെയൊക്കെ ഇരിക്കുമെങ്കിലും സാധനം മറ്റേ പഞ്ഞിമുട്ടായിയാണ്, ബോംബെ മുട്ടായി. പിന്നെ ദേണ്ട വലിയൊരു ബോട്ടിൽ നിറച്ച് മിച്ചർ മുട്ടായി, പിന്നെ ഒരു പാക്കറ്റ് റോസ്റ്റഡ് കപ്പലണ്ടിയുമാണേ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാനും മോനും വീട്ടിലെത്തിയപ്പോൾ രാത്രി 9 മണിയായി. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ടാറ്റാ.